Let's make A മുട്ട പൊറോട്ട. നല്ല ഈസി ആയിട്ടൊരു മുട്ട പൊറോട്ട ഉണ്ടാക്കിയാലോ. ആദ്യം രണ്ട് മുട്ട എടുത്തിട്ട് അതിൽമക്ക് നല്ല ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളകും ഇട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മുട്ടയും ഈ ഒരു പച്ചക്കറിയെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്ന ടൈമിൽ നമ്മളൊരു ചട്ടി ഗ്യാസുമ്മ വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക. അതിലോട്ട് കുറച്ച് ബട്ടറും കൂടെ തേച്ച് കൊടുത്ത് നല്ലപോലെ ചട്ടിയിൽ മുഴുവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. അതിന് മുകളിലോട്ട് നമ്മൾ ഈ ഒരു മുട്ടേൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ചെറുതാക്കി ചുറ്റിച്ചെടുക്കുക. കാരണം നമ്മൾ പൊറോട്ട അതിന് മാത്രം വലിപ്പമല്ല, ചെറിയ പൊറോട്ടയാണ്. അപ്പോൾ തവ മുഴുവനായിക്കാണ്ട് മുട്ടൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ലപോലെ വെന്ത് വരുന്നതിന് മുന്നേ തന്നെ ഈ ഒരു മുട്ടയുടെ മുകളിലോട്ട് ഒരു പൊറോട്ട വെച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ പൊറോട്ട ആ ഒരു മുട്ടമ്മേ. അതിനുശേഷം ബാക്കി വരുന്ന നമ്മൾ മുട്ടൻ്റെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇത് ഈ ഒരു പൊറോട്ടേൻ്റെ മുകളിലുമേ തന്നെ ഒഴിച്ച് കൊടുത്ത് എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. നമ്മൾ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് നമ്മൾ ഈ ഒരു മിക്സ് എത്തിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം. താല്പര്യമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാത്തവർക്ക് നമ്മൾ ചീസ് ഒഴിവാക്കാം കേട്ടോ. കുറച്ച് ചീസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെന്താണ് ഈ ഒരു പൊറോട്ട മുട്ട പൊറോട്ട ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒന്ന് നല്ല രീതിയിൽ വെന്ത് വരുമ്പോൾ തന്നെ ഒന്ന് തിരിച്ചിടുക. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കെച്ചപ്പും കുറച്ച് മയണൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വെജിറ്റബിൾ മയണൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയ മയണൈസ് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ ഈ ഒരു കെച്ചപ്പും മയണൈസും നമ്മൾ ഈ ഒരു മുട്ട പൊറോട്ടേൻ്റെ മുകളിലോട്ട് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെന്താണ് ഈ ഒരു മുട്ട പൊറോട്ട നമ്മൾ ആവശ്യത്തിന് വലുപ്പത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ച്യൂയിങ് ആയിട്ടുള്ളൊരു മുട്ട പൊറോട്ടയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വൈകുന്നേരത്തെ ചായൻ്റെ കൂടെയോ അല്ലാതെയൊക്കെ ഇത് കഴിക്കാൻ പറ്റും കേട്ടോ.